പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ പ്രത്യേക തീവ്ര പരിശോധന വോട്ടർ പട്ടികയിൽ നടക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഈ തീവ്ര പരിശോധനയിൽ പങ്കാളിയാവുക എന്നത് ഓരോ വോട്ടറുടെയും നിർബന്ധമായ ഉത്തരവാദിത്തമാണ്. ഈ പരിശോധനയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചില അജണ്ടകളുണ്ട്. എങ്കിലും ഇത് മറികടക്കാൻ നമ്മൾ ജാഗ്രത പാലിച്ചാൽ മാത്രമേ കഴിയൂ. അതിലൊരു കാര്യം, വോട്ടർ പട്ടികയിൽ പേര് വന്നില്ലെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ സാധ്യമാവുകയില്ല എന്നതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ സാധ്യമാകണമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. നമ്മുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടാൻ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ കഴിയും എന്ന നിലയിലാണ് ഇപ്പോൾ എസ് ഐ ആർ നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡിസംബർ നാല് വരെയുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ നമ്മൾ എല്ലാവരും നിർബന്ധമായി പങ്കാളികളായി നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ നിലനിർത്താനുള്ള ശ്രമങ്ങൾ അനിവാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ ദൂരീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യവുമാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു വോട്ടർ പട്ടികയുണ്ട്. ആ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ പേര് ചേർത്തതേ ഉള്ളൂ പലരും. അപ്പോൾ അതിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അതുകൊണ്ട് എസ് ഐ ആറിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയും പാർലമെൻറ്റ്, ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ പട്ടികയും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഒന്നാണ്. അവർ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയാണ് അതിനുപയോഗിക്കുന്നത്. അത് അതിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിലാണ് ഇപ്പോൾ എസ് ഐ ആർ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട് ഇല്ല എന്നത് ഇതിനെ ബാധിക്കുന്ന കാര്യമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് എസ് ഐ ആറിൽ നമ്മൾ പങ്കെടുക്കുന്നത്? ഒന്നാമതായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ട് എന്ന് ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് മിക്കവാറും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വോട്ട് ചെയ്തിട്ടുണ്ടാകും. അതിനുശേഷം ഒരു പരിഷ്കരണം കൂടി ഇതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേര് നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ പേരുണ്ടാകില്ല, പുതുതായി പേര് ചേർത്തവരും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് അംഗീകരിച്ച വോട്ടർ പട്ടികയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. ആ വോട്ടർ പട്ടിക നമുക്ക് പരിശോധിക്കാൻ പല മാർഗങ്ങളുണ്ട്. നമ്മുടെ പേരുണ്ട് എന്ന് പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടേഴ്സ് പോർട്ടലുണ്ട്. Voters dot E C I dot G O V dot in എന്നാണ് ആ സൈറ്റിൻ്റെ അഡ്രസ്സ്. ആ വെബ് പോർട്ടലിൽ കയറി നമ്മുടെ എപ്പിക് നമ്പർ, എപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വോട്ടേഴ്സ് I D കാർഡിനാണ് E P I C എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വോട്ടേഴ്സ് I D card, അതിനൊരു നമ്പറുണ്ട്. ആ നമ്പർ വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. ഇനി വോട്ടേഴ്സ് I D card നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുകയോ കയ്യിലില്ല എങ്കിൽ നമ്മളുടെ സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം വെച്ചിട്ട് സെർച്ച് ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ പേര്, ബന്ധുവിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയൊക്കെയുള്ള പല ഓപ്ഷനുകൾ വെച്ച് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനും അതിൽ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുടെ ഫോറങ്ങളുമായിട്ടാണ് ബി എൽ ഒമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് വോട്ടർമാരുടെ സൗകര്യത്തിന് വേണ്ടി നിയമിച്ച ഉദ്യോഗസ്ഥരാണ് ബി എൽ ഒ എന്ന് പറയുന്നത്. ആ ബി എൽ ഒ ഓരോ ബൂത്തിലും ഒരാളാണ്. നമ്മൾ വോട്ട് ചെയ്യുന്ന ഓരോ ബൂത്തുകൾക്കും ഒരു ആളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആ ബി എൽ ഒയാണ് ഈ ഫോറവുമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ ഈ ഫോറം നമ്മൾക്ക് വോട്ടർ പട്ടികയിൽ പേരുള്ള അതേ കെട്ടിട നമ്പറിൽ എത്തും. അവിടെ ആ ഫോറം നമുക്ക് നൽകും. അപ്പോൾ അതിൽ പേരുള്ള ആളുകൾ, ആ ഉള്ള ആളുകൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഇത് നമ്മുടെ ബി എൽ ഒക്ക് അറിയണമെന്നില്ല നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നത്. അത് നമ്മൾ തന്നെ സ്വയം പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയുടെ കാര്യം ബി എൽ ഒമാർക്ക് അറിയാം. പക്ഷേ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ബി എൽ ഒക്ക് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കണം. അത് പരിശോധിക്കാൻ നമുക്ക് ഒരു സംവിധാനമുണ്ട്. അത് കേരള ചീഫ് ഇലക്ട്രൽ ഓഫീസറുണ്ട്, കേരള സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസറുണ്ട്, സി ഇ ഒ എന്നാണ്. അത് ആ സി ഇ ഒയുടെ വെബ്സൈറ്റിൽ കയറിയാൽ മതി. C E O dot Kerala dot G O V dot in എന്നാണ് ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ആ വെബ്സൈറ്റിലേക്ക് കയറി നമ്മൾ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ചിലപ്പോൾ ഇന്നത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളല്ല അന്നുണ്ടായിരുന്നത്. ഇന്നത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ പലതും അന്നില്ലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ നമ്മൾ താമസിച്ച സ്ഥലത്ത് ഏത് നിയോജക മണ്ഡലത്തിലാണ് അന്ന് ഉൾപ്പെട്ടിരുന്നത് അതാണ് പരിശോധിക്കേണ്ടത്. ആ നിയോജക മണ്ഡലമാണ് പരിശോധിക്കേണ്ടത്. ആ നിയോജക മണ്ഡലത്തിനകത്ത് നമുക്ക് പിന്നെ ജില്ലയും നിയോജക മണ്ഡലവും കൊടുത്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ പേര് വെച്ച് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ പേര് വെച്ച് സെർച്ച് ചെയ്യുമ്പോൾ ചില പ്രതിസന്ധികൾ നേരിടും. മലയാളത്തിലാണ് സെർച്ച് ചെയ്യേണ്ടത്. പേരിൻ്റെ മുഴുവൻ പേരും കൊടുത്താൽ ചിലപ്പോൾ കൂട്ടക്ഷരമോ അക്ഷരമോ ഒക്കെ വ്യത്യാസപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് അക്ഷരങ്ങൾ ചേർത്താൽ മതി. ഇപ്പോൾ വീട്ടുപേര്, പേര് ഇതൊക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്യാം. പിതാവിൻ്റെ, ബന്ധുവിൻ്റെ പേരൊക്കെ വെച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ സെർച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ആ ബൂത്തിലെ വോട്ടർ പട്ടിക തന്നെ മൊത്തത്തിൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് സെർച്ച് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇത് ഓർമ്മ നമുക്കുണ്ടാകണം. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ ഏത് മണ്ഡലത്തിൽ ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തത് എന്ന് നമ്മൾ പരി പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ ഓർത്തെടുത്ത് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് പരിശോധിച്ച് ആ അതിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഓർമ്മയിൽ വെച്ചിരിക്കണം. അല്ലെങ്കിൽ എഴുതി വെക്കുകയോ പ്രിൻ്റ് എടുത്ത് വെക്കുകയോ ചെയ്യണം. അതിലൊന്ന് ആ അന്നത്തെ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, അതിൻ്റെ അതിനൊരു നമ്പറുണ്ട്, ആ നമ്പർ അത് വെക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അന്ന് വോട്ട് ചെയ്ത ബൂത്തിന് നമ്പറുണ്ട്. അതിന് പാർട്ട് നമ്പർ, ഭാഗം നമ്പർ എന്നാണ് പറയുക. ഇപ്പോൾ അറുപത്തിനാലാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തതെങ്കിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മൾ അറുപത്തിനാലാം ഭാഗത്താണുള്ളത്. അതിൻ്റെ ക്രമ നമ്പർ, ആ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുള്ള ക്രമ നമ്പർ. ഇപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വോട്ടറാണ് നമ്മളെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ് നമ്മുടെ ക്രമ നമ്പർ. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഇത് ഇത്രയും നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മുടെ ഫോമിൽ ആൾറെഡി പ്രിൻറ്റഡ് ആയിരിക്കും. നമുക്ക് ബി എൽ ഒ കൊണ്ട് തരുന്ന ഫോറത്തിൽ ആൾറെഡി പ്രിൻറ്റഡ് ആയിരിക്കും. അപ്പോൾ ഇത് വെച്ചുകൊണ്ടാണ് നമ്മുടെ S I R form fill ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും നമുക്ക് ഫോറം ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫോറം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഫോറം ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ഫോറത്തിൽ ആൾറെഡി തന്നെ നമ്മുടെ പേര്, മേൽവിലാസം ഒക്കെ ഉണ്ടാകും. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ നിർബന്ധമായ കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യണം. അതിൽ നമ്മുടെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ആധാർ നമ്പർ ഓപ്ഷണലാണ്, പക്ഷേ അത് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. ഫോൺ നമ്പർ അത് നിർബന്ധമായി നമ്മൾ കൊടുക്കണം. ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ ബന്ധുവിൻ്റെയും ഒക്കെ മെയിൽ I D ഒക്കെ ചോദിക്കുന്നുണ്ട്. മെയിൽ I ഡിയിലെ EPIC I D, voters I D number ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അതിൽ ഓപ്ഷണൽ എന്നതിന് ഓപ്ഷണൽ എന്ന് കൊടുത്തിരിക്കും, അല്ലാത്ത നിർബന്ധമായിട്ടുള്ളത് ഓപ്ഷണൽ എന്ന് കൊടുത്തിരിക്കില്ല. എന്തായാലും പറ്റാവുന്നത് അത്രയും നമ്മൾ ഫില്ല് ചെയ്യുക. അതിൽ മൂന്ന് പാർട്ടാണുള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നാമത്തെ പാർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആ ഒന്നാമത്തെ കോളം കഴിഞ്ഞ് താഴെ രണ്ട് കോളങ്ങളിലായി രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അതിലൊന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വിവരങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വിവരങ്ങൾ നമുക്ക് കൊടുക്കേണ്ടതാണ്. ഇടതുവശത്തെ കോളം അതിനകത്ത് അതിൽ നമ്മുടെ പേര്, അന്നത്തെ വോട്ടർ, നേരത്തെ ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്യണം. അന്നത്തെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ പേര്, നമ്മുടെ സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം, വോട്ടർ പട്ടികയിലെ ഭാഗം. വോട്ടർ പട്ടികയിലെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ബൂത്തിൻ്റെ നമ്പറാണ് വോട്ടർ പട്ടികയിലെ ഭാഗം, അന്നത്തെ ബൂത്തിൻ്റെ നമ്പർ, അത് ക്രമ നമ്പർ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി ഫില്ല് ചെയ്യുക. ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ ചിലപ്പോൾ അന്നത്തതിലും ഇന്നത്തേതിൽ നിന്ന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. ആ വ്യത്യാസങ്ങൾ സിമിലാരിറ്റി പരിശോധിച്ചിട്ടാണ്. പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൽ അഡ്രസ്സിൽ വരുന്ന മാറ്റങ്ങളൊന്നും പ്രശ്നമല്ല. പേരിൽ വരുന്ന ചെറിയ അക്ഷരത്തെറ്റുകൾ അത് പ്രശ്നമാക്കാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഇപ്പോൾ സജീദ് എന്നാണ് എൻ്റെ പേര്, സജിത്ത് എന്നാണെങ്കിൽ അതൊക്കെ ചെറിയ വ്യത്യാസങ്ങളാണ്. അത്തരം വ്യത്യാസങ്ങളെ ഇതിൽ പ്രശ്നവൽക്കരിക്കാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ അങ്ങനെ അത് പിതാവിൻ്റെ പേരും പ്രായവുമൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ സിമിലാരിറ്റി വെച്ചിട്ട് നമുക്ക് അത് ക്ലാരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഫില്ല് ചെയ്ത ശേഷം നമുക്ക് പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾ അത്രയുമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ വലതുവശത്തൊരു കോളം കൂടിയുണ്ട്. അത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാളാണെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല, അങ്ങനെയുള്ള ആളുകൾ ആണ് വലതുവശത്തെ കോളം പൂരിപ്പിക്കേണ്ടത്. അത് ആ ആ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു ബന്ധുവിൻ്റെ വിവരമാണ് കൊടുക്കേണ്ടത്. ആ ബന്ധു എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ പിന്നെ ആൻസസ്റ്റേഴ്സ്, ലീനിയർ ആൻസസ്റ്റേഴ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പിതാവ്, പിതാമഹന്മാർ, പിന്നെ അതായത് പിതാവ്, പിതാവിൻ്റെ പിതാവ്, പിതാവിൻ്റെ മാതാവ്, അല്ലെങ്കിൽ മാതാവ്, മാതാവിൻ്റെ പിതാവ്, മാ മാതാവിൻ്റെ മാതാവ്, ഇങ്ങനെ ഈ ചെയിനിൽ മാത്രമാണ് നമ്മുടെ ബന്ധുക്കൾ. അല്ലെങ്കിൽ മകൻ, ചെറുമകൻ, അങ്ങനെയും വരാം, നേരെ തിരിച്ചും വരാം. പിതാ മകൻ്റെ പേരുണ്ട്, പിതാവിൻ്റെ പേരില്ല എങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഈ പിന്നെ നിരയിലുള്ള ആൻസസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിതാവ്, പിതാമഹൻ, മകൻ, ചെറുമകൻ, അങ്ങനെ ആ നിലയിലുള്ളത്. അത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ശാഖയിലേക്ക് പോകാം. പക്ഷേ സമയം സഹോദരൻ, അമ്മാവൻ, അമ്മാവി, ഭാര്യ, ഭർത്താവ്, ഇതൊന്നും അതിൽ പരിഗണനീയമല്ല. അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള ഒരു ബന്ധുവിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ ഒരു ബന്ധുവിൻ്റെ പേര് വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ കൊടുത്ത് ബി എൽ ഒക്ക് ബി എൽ ഒ തരുന്നത് രണ്ട് ഫോറങ്ങളായിരിക്കും. ഒരു ഫോറം തന്നെയാണ് രണ്ടും, രണ്ട് കോപ്പിയാണ്. അത് ഒന്ന് രണ്ട് ഫില്ല് ചെയ്ത് രണ്ടും ഫില്ല് ചെയ്ത ശേഷം ഒന്ന് ബി എൽ ഒയിൽ നിന്ന് ഒപ്പിട്ട് തിരിച്ച് വാങ്ങി വെക്കുകയും ഒന്ന് ബി എൽ ഒ കൊണ്ടുപോവുകയും ചെയ്യും. ആ ബി എൽ ഒ ഒപ്പിട്ട് വെച്ചതാണ് നമ്മുടെ രസീതി. അപ്പോൾ അത് ഇത്രയും മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഫോറം ഫില്ല് ചെയ്തതിൻ്റെ ലളിതമായ രീതി. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് രേഖകളൊന്നും ബി എൽ ഒ ആവശ്യപ്പെടാറില്ല, അപ്പോൾ കൊടുക്കേണ്ടതില്ല. ഇനി വേറെ ചില പ്രശ്നങ്ങൾ, ഇതിനോടനുബന്ധിച്ചുള്ള മറ്റ് ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ, അവരുടെ കാര്യം. അതിൽ അവർ പൂരിപ്പിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല. അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, അവർ ചെയ്യേണ്ടത് രണ്ടായിരത്തി നേരത്തെ പറഞ്ഞതുപോലെ ബന്ധുവിൻ്റെ കോളത്തിൽ ഇത് പൂരിപ്പിക്കണം. പക്ഷേ രണ്ട് മൂന്ന് പ്രശ്നമുണ്ട്. അതിന് മൂന്ന് കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളെ, പ്രത്യേകിച്ച് മുപ്പത്തെട്ട് വയസ്സിന് താഴോട്ടുള്ള ആളുകൾക്കായിരിക്കും അത് പ്രശ്നം വരിക. അല്ലാതെയും ഉണ്ട്, പ്രവാസത്തിലോ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ ആയിട്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് വന്നില്ലെങ്കിൽ എല്ലാവർക്കും പ്രശ്നം വരാം. മുപ്പത്തെട്ട് വയസ്സിന് താഴോട്ടുള്ള ആളുകളാരും ആ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, അവരെ മൂന്ന് കാറ്റഗറിയായി തിരിച്ചിരിക്കുന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് ജനിച്ചവർ, അങ്ങനെ ജനിച്ച ആളുകൾ അവരുടെ ജനനരേഖ കൂടി സമർപ്പിക്കണം. അവരുടെ ഐഡൻറ്റിറ്റി പോലെയും താമസ സ്ഥലവും കൂടാതെ ജനന തീയതി. സാധാരണ വോട്ടർ പട്ടികയിൽ നമുക്ക് പേര് ചേർക്കുമ്പോൾ ചെയ്യേണ്ടുന്നൊരു കാര്യം നമ്മുടെ ജനന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ താമസ സ്ഥലം തെളിയിക്കുന്ന രേഖ, ആ നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ രേഖ, ജനന തീയതി തെളിയിക്കുന്ന രേഖ, പിന്നീട് ഇത്രയാണ് വേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണ വോട്ടർ പട്ടികയിൽ വേണ്ടത്. ഇത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്താൽ ഇതെല്ലാം ഉണ്ടാവും, ആധാർ കാർഡ് കൊടുത്താൽ ഇതെല്ലാം ഉണ്ടാവും, അങ്ങനത്തെ രേഖകളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് മറ്റു പല രേഖകളെയും ആശ്രയിക്കാം. പക്ഷേ ഇപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യം ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ കൂടി സമർപ്പിക്കണം എന്നതാണ്. ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ ആയിട്ട് നമ്മുടെ മുമ്പിലുള്ളത് ബർത്ത് സർട്ടിഫിക്കറ്റാണ് ഒന്ന്. രണ്ടാമതായിട്ടുള്ളത് എസ് എസ് എൽ സി ബുക്കാണ്, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ ബുക്ക് റിസൾട്ട് വരുന്ന ആ ബുക്കിൽ ജനനസ്ഥലമുണ്ട്. മൂന്ന് പാസ്പോർട്ട്. ഈ മൂന്ന് കാര്യങ്ങളിലാണ് ജനനസ്ഥലം തെളിയിക്കുന്ന രേഖയുള്ളത്. ഈ ഇക്കാര്യങ്ങൾ ബി എൽ ഒ വരുമ്പോൾ കൊടുക്കേണ്ടതില്ല. പിന്നീട് ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ, ഡൗട്ട്ഫുൾ വോട്ടറായിട്ട് ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ മാത്രം സമർപ്പിക്കേണ്ടുന്ന രേഖയാണ്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കി വെക്കണം. അത് ഡിസംബർ നാലിന് ശേഷമാണ് അത് സംബന്ധിച്ച അന്വേഷണം ഉണ്ടാവുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് ജനിച്ചവരുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാറ്റഗറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിനും ഇടയിൽ ജനിച്ച ആളുകൾ. ആ കാലഗണനയിൽ ജനിച്ച ആളുകൾ ചെയ്യേണ്ടത് അവരുടെ പിന്നെ ബന്ധുവിൻ്റെ ആരുടെയെങ്കിലും പേര്, ഒരാളുടെ പേര് രേഖപ്പെടുത്തിയാൽ പോരാ. അവർ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് പരിശോധിച്ച് ആ ബന്ധുവിൻ്റെ പേര് നേരത്തെ പറഞ്ഞ വലതുവശത്തെ കോളത്തിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. ആ ബന്ധുവിൻ്റെ പേര് ഇല്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് അവരുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒരു ജനനരേഖ സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഇപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റിക്ക് പുറമെ അവരുടെ ഐഡൻറ്റിറ്റി നേരത്തെ സൂചിപ്പിച്ച കണക്ക് അവരുടെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ വയസ്സ് തെളിയിക്കുന്ന വിവരങ്ങൾ, കൂടാതെ ജനനസ്ഥലം തെളിയിക്കുന്ന വിവരം കൊടുക്കണം. കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ അടക്കം വേണ്ടിവരും. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പിന്നെ മേൽവിലാസവും ജനനസ്ഥലം തെളിയിക്കുന്ന രേഖയും കൂടി സമർപ്പിക്കേണ്ടി വരും. രണ്ടായിരത്തി നാലിന് ശേഷം ഡിസംബർ ഒന്നിന് ശേഷം ജനിച്ച ആളുകൾ അവർ മാതാപിതാക്കളുടെ രണ്ട് പേരുടെയും നേരത്തെ പറഞ്ഞ രേഖകൾക്കൊക്കെ പുറമെ രണ്ട് പേരുടെയും ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ അടക്കം സമർപ്പിക്കണം. അപ്പോൾ ഇതിലാരെങ്കിലും ഒരാൾ വിദേശത്താണ് ജനിച്ചതെങ്കിൽ അവർ ആ സമയത്ത് വിദേശത്തായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഹാജരാക്കേണ്ടത്. ഇതെല്ലാം ഹിയറിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഇനി എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ എന്ത് ചെയ്യണം?
അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് ബി എൽ ഒ ഫോറവുമായി എത്തില്ല. അവർ പുതിയൊരു വോട്ടറെ ചേർക്കുന്ന പോലെയാണ് ചേർക്കേണ്ടത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ ഫോം സിക്സ് എന്ന് പറയുന്ന ഒരു ഫോറമുണ്ട്. ആ ഫോറം ബി എൽ ഒക്ക് ബി എൽ ഒയുടെ കൈവശമുണ്ടെങ്കിൽ ബി എൽ ഒയുടെ അടുത്ത് പൂരിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഓൺലൈനായും സബ്മിറ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ അത് എടുത്താലും ഇപ്പോൾ ഉടൻ തന്നെ അത് പരിഗണിക്കണമെന്നില്ല. ഈ പ്രക്രിയ എസ് ഐ ആർ പ്രക്രിയയ്ക്ക് ശേഷമായിരിക്കും അത് പരിഗണിക്കുക. എന്തായാലും ഫോം സിക്സ് ബി എൽ ഒ അടുത്തുനിന്ന് വാങ്ങി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബി എൽ ഒ എടുത്തില്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ വോട്ടേഴ്സ് പോർട്ടലുണ്ട്. Voters dot E C I dot G O V dot in എന്ന് പറയുന്ന വോട്ടേഴ്സ് പോർട്ടലിൽ കയറി നമുക്ക് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഒരു അക്കൗണ്ട് ഉണ്ടാക്കി നമുക്ക് നമ്മുടെ ഫോം സിക്സ് എന്ന് പറയുന്നൊരു ഫോം അതിനകത്ത് ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബി എൽ ഒ ഫോം കൊണ്ടുവരാതെ നമുക്ക് ഓൺലൈനായും ഈ എസ് ഐ ആറിൻ്റെ ഫോറം ഫില്ല് ചെയ്യാവുന്നതാണ്. അത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ്, നേരത്തെ പറഞ്ഞ വോട്ടേഴ്സ് പോർട്ടൽ എന്ന് പറയുന്ന സൈറ്റിലുണ്ട്. ആ സൈറ്റിൽ കയറി നമുക്ക് ഇത് നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അത് ഫില്ല് ചെയ്യാവുന്ന ഇത് ഫില്ല് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് ഫില്ല് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം, നമ്മുടെ ആധാർ കാർഡിലും ആധാർ കാർഡും നമ്മുടെ ഫോൺ നമ്പറും തമ്മിൽ ലിങ്കായിരിക്കണം, വോട്ടേഴ്സ് I ഡിയും നമ്മുടെ ഫോൺ നമ്പറും തമ്മിൽ ലിങ്കായിരിക്കണം. ഇങ്ങനെ ലിങ്കായിരിക്കുന്ന ഒരാൾക്ക് എക്സാക്റ്റ്ലി നെയിം രണ്ടിലും ഒന്ന് തന്നെ ആയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഇനിഷ്യലൊക്കെ വേറിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാച്ച് ആവുകയില്ല. എക്സാക്റ്റ്ലി ആധാർ കാർഡിലും വോട്ടർ പട്ടികയിലും ഒരേ പേരാണെങ്കിൽ നമുക്ക് അത് ഫില്ല് ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ തന്നെ ഫില്ല് ചെയ്യാവുന്നതാണ്, വളരെ എളുപ്പം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈനിൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഒരു പ്രശ്നം നമ്മുടെ വോട്ടർ പട്ടികയുടെ കൊടുക്കുന്ന രീതിയും ഒക്കെ വെച്ചിട്ട് പലപ്പോഴും ഓൺലൈനിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ ബഹുഭൂരിപക്ഷം പേർക്കും സാധ്യമാവുകയില്ല. ഒരു പത്ത് ശതമാനം പേർക്കേ സാധ്യമാവൂ. സാധ്യമാകുന്നവർ ഓൺലൈനിൽ ഫില്ല് ചെയ്താൽ വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. ആ സൗകര്യം കൂടി ഉപയോഗിക്കണം. എല്ലാവരും ഉന്നയിക്കുന്ന മറ്റൊരു സംശയം പ്രവാസികളുടെ കാര്യം എന്ത് ചെയ്യും എന്നതാണ്. പ്രവാസികൾ മാത്രമല്ല, ബി എൽ ഒ വീട്ടിൽ വരുമ്പോൾ മറ്റൊരിടത്ത് താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. പല ജോലി ആവശ്യാർത്ഥം പഠനാവശ്യാർത്ഥമൊക്കെ മാറിപ്പോയവരുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ടും ഒരുപക്ഷെ അതിനുശേഷം മാറി താമസിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അവർക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഓൺലൈനിൽ ഫില്ല് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അവർ ഓൺലൈനിൽ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണിത്. അതല്ലെങ്കിൽ പ്രവാസികൾക്ക് നാട്ടിലൊരു ബന്ധുവിനെ വഴി ഈ ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവർ ഈ ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പരമാവധി ബി എൽ ഒ വഴി തന്നെ ബി എൽ ഒയുമായി കോൺടാക്ട് ചെയ്ത് ബി എൽ ഒയുടെ നമ്പർ നമ്മളുടെ എപ്പിക് I D ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നമ്മുടെ ബി എൽ ഒയുടെ നമ്പർ കിട്ടും. ആ ബി എൽ ഒയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ഒരു പിന്നെ ഫോറം ഫില്ല് ചെയ്യാൻ നമ്മുടെ ഒരു ബന്ധുവിനെ ചുമതലപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രവാസികൾക്കെല്ലാം പ്രവാസ ലോകത്തിരുന്നു കൊണ്ട് തന്നെ നാട്ടിലൊരു ബന്ധുവിനെ ഉപയോഗിച്ച് ഫോറം ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഫോറം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വോട്ടൊക്കെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫോറം സിക്സ് എ എന്ന് പറയുന്ന സിക്സ് എ ഉപയോഗിച്ച് പ്രവാസികൾക്ക് പുതുതായി വോട്ടർ പട്ടികയിൽ ചേർക്കാവുന്നതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, സാധാരണഗതിയിൽ പുതിയൊരു വോട്ടർ ചേർക്കുന്നത് ഫോറം സിക്സ് ആണ്, പ്രവാസികൾക്ക് ഫോറം സിക്സ് എ ആണ്. അപ്പോൾ ഫോറം സിക്സ് എ ഓൺലൈനിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരു പ്രവാസിയാണെങ്കിൽ ഫോറം സിക്സ് എ ഉപയോഗിച്ച് അവരുടെ ഓൺലൈനിൽ അവരുടെ വോട്ടർ അപേ പട്ടികയിൽ ചേർക്കാനുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതെല്ലാം അത്തരം അപേക്ഷകളെല്ലാം എസ് ഐ ആർ പൂർത്തിയായതിനു ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ എന്നത് നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ എസ് ഐ ആറിൽ പ്രക്രിയയിൽ പ്രവാസികൾക്ക് പങ്കാളിയാവാൻ നാട്ടിലെ ഒരു ബന്ധുവിനെ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പക്ഷേ പ്രവാസി വോട്ടുകൾ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ളത്. എങ്കിലും പ്രവാസികൾ എല്ലാവരും ഇതിൽ പങ്കാളിയാവണം. ഇല്ലാ വോട്ടർ പട്ടിക പേരില്ലാത്ത പ്രവാസികൾ എത്രയും പെട്ടെന്ന് സിക്സ് എ ഫില്ല് ചെയ്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. ഈ ഇത് സംബന്ധിച്ച് നമുക്ക് പിന്നെ മറ്റൊരു സ്ഥലത്താണ് നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേര് ഉള്ള സ്ഥലത്തുനിന്ന് മാറി മറ്റൊരു സ്ഥലത്താണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടതെങ്കിൽ, അത് പ്രവാസികളായാലും അല്ലാത്ത ആളുകളായാലും അവർ ഫോറം സിക്സ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ എസ് ഐ ആർ പ്രക്രിയ നടക്കുന്നതിനാൽ നമ്മൾ നിലവിലുള്ള സ്ഥലത്ത് തന്നെ അത് ചേർത്ത് വെക്കുകയും അതിനുശേഷം നമുക്ക് സൗകര്യപ്രദമായി പിന്നീട് മാറ്റാവൂ മാറ്റുകയും ചെയ്യാവുന്നതാണ്. പേരിലെ കറക്ഷൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഫോറം എയ്റ്റ് എന്ന് പറയുന്ന മറ്റൊരു ഫോറമാണ് ഉപയോഗിക്കേണ്ടത്. അതും ഇപ്പോൾ തന്നെ സാധ്യമാ ആകാൻ സാധ്യത കുറവാണ്, കുറച്ച് ഡിലേ വരും അതിനൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പിന്നീടേക്ക് മാറ്റിവെക്കുകയും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്യുകയാണ് നാം ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വോട്ടവകാശമാണ്. പക്ഷേ ആ വോട്ടവകാശത്തെ പൗരത്വവുമായി കൂടി കണക്ട് ചെയ്യുന്ന രീതി ഇപ്പോൾ സ്വീകരിക്കുന്നത് കൊണ്ട് ആ നമ്മൾ നമ്മുടെ പൗരത്വം നഷ്ടപ്പെടാതിരിക്കാൻ വളരെ ജാഗ്രതയോടുകൂടി ഇതിൽ പങ്കെടുക്കുകയും നമ്മുടെ പൗരത്വം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ അജണ്ടകളെ നമ്മൾ തന്നെ തകർക്കുകയും ചെയ്യണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വോട്ടർ എസ് ഐ ആർ പ്രക്രിയ ഡിസംബർ നാല് വരെയാണുള്ളത്. എല്ലാവരും ജാഗ്രതയോടുകൂടി അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം എന്ന് സൂചിപ്പിക്കുന്നു.